വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. namo tv അവതാരക അറസ്റ്റിൽ, പൊട്ടിക്കരഞ്ഞ് പോലീസിൽ കീഴടങ്ങിയിരിക്കുന്നു. ഇനി രക്ഷയില്ല, ഒളിക്കാൻ ഇനി ഒളിത്താവളമില്ല. കോടതി ആട്ടിപ്പുറത്താക്കിയിരിക്കുന്നു, ജാമ്യാപേക്ഷകൾ തള്ളിയിരിക്കുന്നു. ഗത്യന്തരമില്ലാതെ ഇനി ജയിലിൽ കിടന്നുറങ്ങാമെന്നുള്ള ആകെയുള്ള ഏക പോംവഴിയിലേക്ക് namo TV അവതാരകയും കൂട്ടാളിയും ഇപ്പോൾ കീഴടങ്ങി പോലീസിന് മുന്നിലെത്തിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളായി പുറത്തു വരുമ്പോൾ നാണക്കേടിന്റെ അല്ലെങ്കിൽ തല താഴ്ത്തി നിൽക്കുന്ന ദയനീയമായ ഒരവസ്ഥയിൽ കേരളത്തിലെ സംഘികൾ നിൽക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇത് കേരളമാണ്, ഇതുപോലെ പണി കിട്ടും. വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതുപോലെ പൊട്ടിക്കരഞ്ഞ് ജാമ്യം ലഭിക്കാതെ പോലീസിന് മുന്നിൽ കീഴടങ്ങേണ്ടി വരും. പച്ച വർഗീയത വായിൽ തോന്നുന്നത് പോലെ വിളിച്ചു കൂവി പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മ പെങ്ങന്മാരെ തെറി വിളിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ എഴുതി വിട്ട് കഴിഞ്ഞാൽ നോക്കി നിൽക്കുന്ന ഒരു കൂട്ടരല്ല മലയാളികൾ എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഗത്യന്തരമില്ലാതെ അവസാനം പൊട്ടിക്കരഞ്ഞ് തെറിയവതാരകയും കൂട്ടാളിയായിട്ടുള്ള രഞ്ജിത്ത് എബ്രഹാമും പോലീസിൽ കീഴടങ്ങിയിരിക്കുന്നു. തിരുവല്ല SHOക്ക് മുന്നിലെത്തിയിട്ട് ഞങ്ങൾക്ക് ജാമ്യം ലഭിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ കീഴടങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പോലീസിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇനി ജയിലിൽ കഴിയാം. ചുരുങ്ങിയ പക്ഷം 14 ദിവസമെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും. നേരത്തെ തന്നെ Publickerala ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാൻ സാധ്യതയില്ല. കാരണം നേരത്തെ 153 എന്ന് പറയുന്ന ഒരു വകുപ്പിൽ ഇവർ പ്രതിയാക്കപ്പെട്ടിരുന്നു. അന്ന് വളരെ രൂക്ഷമായ വിമർശനം തന്നെയാണ് കോടതി നടത്തിയിരുന്നത്. എന്നാൽ സമാനമായ കുറ്റകൃത്യം വീണ്ടും ചെയ്യുന്നു. അത് വീണ്ടും അന്ന് ചർച്ച ചെയ്തതിനേക്കാൾ കൂടുതൽ കേരളീയർ ചർച്ച ചെയ്യപ്പെടുന്നു. ഇതൊക്കെ കോടതിയുടെ ശ്രദ്ധയിൽ വരുന്നു. തുടർന്ന് ഇപ്രാവശ്യവും മാപ്പപേക്ഷിച്ചു കഴിഞ്ഞാൽ, സവർക്കറുടെ രീതി പിന്തുടർന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും എന്ത് കിട്ടാം, ജാമ്യം കിട്ടാം എന്നുള്ള ഒരു പ്രതീക്ഷ ഇവരിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയൊക്കെ ആസ്ഥാനത്താക്കിയിട്ട് കോടതി ശക്തമായ തിരിച്ചടി നൽകിയിരിക്കുന്നു. ഹൈക്കോടതിയിൽ നിന്ന് ശക്തമായ തിരിച്ചടി ജാമ്യം തള്ളുന്നതിലൂടെ ലഭിച്ചപ്പോൾ അവസാനം വേറെ വഴിയില്ല, ഒളിക്കാൻ ഒളിത്താവളമില്ല. ഇനി എവിടെ പോയി ഒളിക്കും? ആദ്യ കാലഘട്ടത്തിൽ ഒളിവ് സങ്കേതമൊക്കെ ഒരുക്കി തന്നവർ ഇപ്പോൾ നോ പറയുന്ന സ്ഥിതിവിശേഷമുണ്ടായി എന്നും പറയുന്നത് കേൾക്കുന്നു. എന്തായാലും ആകെപ്പെട്ടിരിക്കുകയാണ് തെറിയവതാരക. തെറിയവതാരക ഇനി അറസ്റ്റിൽ എന്നും മാത്രമല്ല, ഇനി ജയിലിൽ എന്നതുകൂടി പരിഗണിക്കേണ്ട വിഷയമാണ്.
തെറിയവതാരകയുടെ ഫ്യൂസ് പോയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം വലിയ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുകയും ആളുകളെ വളരെ മോശമായ രീതിയിൽ എങ്ങനെയൊക്കെ വ്യക്തിഹത്യ ചെയ്യാൻ പറ്റുമോ, എങ്ങനെയൊക്കെ ആളുകളെ മോശമായി ചിത്രീകരിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ചെയ്ത തെറിയവതാരക വളരെ ദയനീയമായ ഒരവസ്ഥയിലാണ് ഇപ്പോൾ SHOക്ക് മുന്നിൽ കീഴടങ്ങിയിട്ടുള്ളത്. എന്തായാലും സ്റ്റേഷൻ ഹൗസ് ഓഫീസറിന്റെ മുന്നിലെത്തിയിട്ട് ഞങ്ങൾക്ക് ജാമ്യം ലഭിക്കുന്നില്ലേ, ഞങ്ങൾ കീഴടങ്ങാൻ വന്നിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് തെറിയവതാരകയും കൂട്ടാളിയും എത്തിയിട്ടുണ്ട് എങ്കിൽ അത് മലയാളികളുടെ വർഗീയതയോടുള്ള വിവേചനങ്ങൾക്കെതിരെയുള്ള, അതുപോലെ തന്നെ സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെയുള്ള വിയോജിപ്പ് പ്രകടമാക്കിയത് കൊണ്ട് തന്നെയാണ്. കേരളത്തിലെ ഇടതുപക്ഷവും അതുപോലെ തന്നെ പ്രതിപക്ഷവും മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതായത് മതേതര ചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഒറ്റക്കെട്ടായി തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള വർഗീയ പ്രസംഗങ്ങളെയും വർഗീയ വാർത്തകളെയും നേരിട്ടത് കൊണ്ട് തന്നെയുള്ള തിരിച്ചടിയാണ് തെറിയവതാരകയും രഞ്ജിത്ത് എബ്രഹാമും നേരിട്ടിട്ടുള്ളത്. എന്തായാലും ഇനി നമുക്ക് 14 ദിവസം കഴിഞ്ഞിട്ടേ ഇവരെ കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ചിലപ്പോൾ അതൊരു മാസമായേക്കാം. കാരണം ഇവർ ഒരു കുറ്റകൃത്യം അതേ രീതിയിൽ വീണ്ടും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ആദ്യം ചെയ്ത അതേ കുറ്റകൃത്യം അതിനേക്കാൾ മോശമായ രീതിയിൽ വീണ്ടും ചെയ്തത് കൊണ്ട് തന്നെ കോടതി ഇവരെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചതിന് ശേഷമേ ജാമ്യം കൊടുക്കത്തുള്ളൂ എന്നുള്ളതാണ് നമ്മളുടെ നേരത്തെയുള്ള പല കേസുകളുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. എന്തായാലും ഈ മണിക്കൂറിലെ മലയാളികൾക്ക് ലഭിക്കുന്ന ഏറ്റവും സന്തോഷകരമായ വാർത്തകളിൽ ഒന്ന് തന്നെയാണ് തെറിയവതാരകയുടെ arrest. News desk Public Kerala.